Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മളിന്ന് കൊച്ചിയുടെ മുകൾ ഭാഗത്തു കൂടിയാണ് പറക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് എറണാകുളം റീച്ചായ കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ളതിൽ കൊടുങ്ങല്ലൂർ മുതൽ പറവൂർ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന വഴിക്കുളങ്ങര വരെയാണ്. അപ്പൊ ഇന്ന് വഴിക്കുളങ്ങര മുതൽ ഇടപ്പള്ളി വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. ഒരു അടിപൊളി വീഡിയോ ആണ്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതാണ് വഴിക്കുളങ്ങര കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ദേശീയപാത 66-ന്റെ വികസനത്തിൽ എറണാകുളം ജില്ല കടന്നു പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമാണ് ഇടപ്പള്ളിയിലെ ഗതാഗത കുരുക്കിന് എങ്ങനെയാണ് പരിഹാരമാകാൻ പോകുന്നത്. അതൊക്കെ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോവുകയാണ്. അതുപോലെ തന്നെ ചെറിയ പള്ളി വള്ളുവള്ളിയുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട് ഒരു ചെറിയ ബൈപ്പാസും ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ പള്ളി ഒരു UNDERPASS ഉണ്ട്, അതിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടത് ഭാഗത്ത് കൊണ്ട് പോയി കഴിഞ്ഞാലാണ് ചെറിയ പള്ളി. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് ഈ മിനി ബൈപ്പാസ് എന്നുള്ള രീതിയിൽ തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, ചെറിയ പള്ളി വള്ളുവള്ളിയൊക്കെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു റോഡും കൂടിയാണ്. ഒരു ഇടുങ്ങിയ റോഡാണ്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ചെറിയൊരു ബൈപ്പാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ബൈപ്പാസ് കേട്ടോ. അപ്പം ഈ നേരത്തെ കണ്ട് നമ്മൾ ആറുവരിപ്പാലം മുതൽ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗം വരെ വരുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് തന്നെ 2 അണ്ടർപാസുകളാണ് അടുപ്പിച്ച് വന്നിരിക്കുന്നത്. ഈ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ക്രാഷ് ബാരിയറിന്റെയും ഡിവൈഡറിന്റെയും വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് രണ്ട് സൈഡിലും നോക്കിയാൽ നിങ്ങൾ ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓറിയന്റലിലേക്കൊക്കെ നല്ല മണ്ണിന്റെ ക്ഷാമമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മലപ്പുറം ജില്ലയിൽ കണ്ടമാതിരത്തെ മണ്ണും അല്ല ഇവിടെ ഉള്ളത്. മലപ്പുറം ജില്ലയിൽ കുറേ ചെമ്മണ്ണാണ്. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂരും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലേക്ക് വരുന്ന സമയത്ത് മണലിൻ്റെ അംശം കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ കണ്ടമാനം ചെളി അടിഭാഗത്തുണ്ടാവും. അപ്പോൾ അതൊക്കെ ഫുള്ള് മാറ്റിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശത്ത് ഫുള്ളായിട്ട് ചെമ്മണ്ണ് തട്ടിയിട്ടാണ് ഈ ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് കണ്ടല്ലോ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഈ പീർ ക്യാപ്പിൻ്റെ മുകളിൽ ഗേർഡർ ഇൻസ്റ്റാളേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ഭയങ്കര ചളിയായിരുന്നു. എന്നിട്ട് ഇരുമ്പിൻ്റെ ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ടാണ് പിന്നീട് ഗേർഡറൊക്കെ ലിഫ്റ്റ് ചെയ്തിട്ട് ഈ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിരുന്നത്. അപ്പോൾ പാലത്തിൻ്റെ ഏകദേശം മുക്കാ ഭാഗത്തോളം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി എന്താ പറയുക ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റ് ഇവിടെ മരത്തിൻ്റെ ശേഷം പ്ലൈവുഡുമായുള്ള ഡെക്ക് ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പുഴൻ്റെ മുകൾ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തും എന്ന് വെച്ചാൽ ഇതിൻ്റെ ലാസ്റ്റ് എൻഡും വർക്ക് നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടുകളുടെ നിർമ്മാണമുണ്ട്. കാരണം ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പോൾ ഡ്രൈനേജും കൾവേർട്ടും നല്ല രീതിയിൽ നിർമ്മിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വെള്ളം കയറുന്നതായിരിക്കും. ഇനി അടുത്ത ഒരു UNDERPASS വന്നിരിക്കുന്നത് വള്ളുവള്ളി ഭാഗത്തോട്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പം ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. മറുഭാഗത്ത് ഏകദേശം ഒരു പകുതിയോളം രീതിയിൽ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് മെയിൻ റോഡ് കേട്ടോ. ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് പോണത്. അതിന് ബദലായിട്ടാണ് ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ട് വരിക കേട്ടോ. അപ്പം വലിയൊരു വളവ് ഇവിടെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടെന്ന് മാത്രം. അതുപോലെ തന്നെ ഈ UNDERPASS കഴിഞ്ഞിട്ട് മണ്ണിട്ടുയർത്തി വന്ന പ്രദേശമുണ്ട്. അതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ചില ഭാഗത്ത് ഇതേമാതിരി സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ റോഡാണ് ഈ വലത് ഭാഗത്ത് കാണുന്നത് കേട്ടോ. അതിന് ബദലായിട്ടാണ് ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് റോഡ് വന്നിരിക്കുന്നത്. പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്തിനാണ് ഈ ബൈപ്പാസുകളെന്ന്. ഈ ബൈപ്പാസുകൾ വരുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ടൗണുകൾക്ക് കയറേണ്ട ആളുകൾക്ക് മാത്രം കയറിയാൽ മതി. അതുപോലെ തന്നെ വലിയ വാഹനങ്ങളൊക്കെ വരുമല്ലോ, വലിയ കണ്ടെയ്നറുകൾ, അതുപോലെ തന്നെ ടാങ്കർ ലോറികൾ, അതുപോലെ തന്നെ ഈ ടൗണുകൾക്ക് കയറാണ്ട് യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെയാണ് ഈ ബൈപ്പാസ് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുക. ഇപ്പം നമ്മൾ തൃശ്ശൂർ റീച്ചിൽ തന്നെ കണ്ടിട്ടുണ്ട് 6 ബൈപ്പാസുകൾ പുതിയത് നിർമ്മിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയതും വലുതുമായ കുറേ ടൗണുകളുണ്ട്. ആ ടൗണൊക്കെ ഒഴിവാക്കി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തൊരു UNDERPASS കൊച്ചാൽ ഭാഗത്താണ്. അണ്ടർപാസിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തിയിരുന്ന പ്രവർത്തനങ്ങളൊക്കെ ഭയങ്കര വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ആറിപ്പാനിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെ ഇപ്പോഴും ഇവിടെ വാഹനങ്ങൾ കടന്നു പോകണം. പിന്നീട് ഇവിടുന്ന് ചെറുതായിട്ട് അലൈൻമെൻറ്റിലൊരു മാറ്റം വരുന്നുണ്ട്. ഇനി അടുത്തത് കൂനമ്മാവ് ടൗൺ ആട്ടോ. ഈ കൂനമ്മാവ് ടൗൺ എത്തുന്നതിന് മുൻപായിട്ട് കാവിൽനട ഭാഗത്തു നിന്നാണ് കൂനമ്മാവ് ടൗൺ ഒഴിവാക്കിയിട്ട് ഒരു ചെറിയൊരു ബൈപ്പാസും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കൂടെ തന്നെ വാഹനം പോകുന്നുണ്ടെങ്കിലും രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതാണ് കാവിൽനട കേട്ടോ. ഈ ഭാഗം കണ്ടാൽ നിങ്ങൾ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ കൂനമ്മാവ് ടൗണ്. അപ്പോൾ ഈ ഇടുങ്ങിയ റോഡിനൊക്കെ ഒരു ആശ്വാസമായിട്ടാണ് ബാക്ക് സൈഡിൽ കൂടെ ഒരു ബൈപ്പാസിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ടൗണ് ഇതാണ് കൂനമ്മാവ് ടൗണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ കണ്ട നിങ്ങൾ ആറുവരിപ്പാതയുടെ രീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ച്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് കൂനമ്മാവ് ടൗണിലൊരു UNDERPASS വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ള സ്ഥലത്ത് മാത്രമാണ് ഇപ്പം അങ്ങനെ പ്ലെയിൻ ആക്കി ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൂനമ്മാവ് ടൗണിൽ ആകെ ഒരു UNDERPASS തന്നെ ഉള്ളൂ. പക്ഷേ ഇവിടെ രണ്ട് ഭാഗത്തുമായിട്ട് ഇഷ്ടം പോലെ സ്കൂളുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ UNDERPASS ആശ്രയിക്കേണ്ടി വരും. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി വരും. അപ്പോൾ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ട് ഭാഗമായിട്ട് വേർതിരിഞ്ഞ മാതിരിയാകുന്നതാണ് ഇവിടെ. പഴയ റോഡാണ് ഈ ഇടത് ഭാഗത്തുള്ളത്, വലത് ഭാഗത്തുള്ളത് പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡാണ്. പിന്നെ ഇവിടെയൊക്കെ ഇനി ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തിയിട്ട് റോഡ് പോകാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ പണി ഒരു ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്തായിട്ട് നീങ്ങിയിട്ടാണ് പുതിയതായിട്ട് സർവീസ് റോഡ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് CTSBൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്രാഷ് ബാരൻ്റെയും ഡിവൈഡറിൻ്റെയും വർക്ക് ഇവിടെ കുറച്ച് കഴിഞ്ഞിരിക്കുന്നുണ്ടോ. പിന്നെ ഇവിടുന്ന് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. പഴയ റോഡ് നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് പോകുന്നത്, അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ്, പക്ഷേ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഈ ഭാഗത്തു നിന്ന് റോഡ് പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു UNDERPASS വരുന്നുണ്ട് ഇവിടെ.
തിരുമുപ്പം ഭാഗത്താണ് UNDERPASS വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് നോക്കിയാൽ നമ്മൾ കൂനമ്മാവ് ടൗൺ ഒഴിവാക്കി വരുന്ന സമയത്ത് ഒന്ന് കൊച്ചാൾ ഭാഗത്താണ് ഒരു UNDERPASS ഉള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കൂനമ്മാവ് ടൗണ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് തിരുമുപ്പം ഭാഗത്താണ് UNDERPASS വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗത്തുള്ള ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേയും കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഈ 3 അണ്ടർപാസുകളായിരിക്കും ഉപയോഗപ്പെടുത്തേണ്ടി വരിക. ഇവിടെ വലതു ഭാഗത്തുള്ള നിലവിലെ ദേശീയപാതയാണ്. അതൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം തിരുമുപ്പം ഭാഗത്ത് വന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ പഴയ റോഡിൻ്റെ അവിടെ കൾവേർട്ട് ജോയിൻറ്റ് ചെയ്യാൻ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. മറുഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിക്കും. പക്ഷേ ഇവിടെയൊക്കെ ഇനി ചെമ്മണ്ണ് കൊണ്ട് തട്ടാനുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ മാതിരി മണൽ കൂടുതലാണ് ഈ ഭാഗത്തുള്ളത്. നോക്കിയാൽ നിങ്ങൾ ഇവിടെ വലത് ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ പുറത്തുനിന്നൊക്കെ ചെമ്മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് നമ്മൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ഭാഗത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലരും കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് എറണാകുളം റീച്ചിൽ വളരെയധികം സ്ലോയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ സ്ലോയിലൊന്നുമല്ല, ഇവിടെ നല്ല വേഗതയിൽ തന്നെ ഇപ്പോൾ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ പല ഭാഗത്തും തീർന്നിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിരപ്പായ സ്ഥലമായതുകൊണ്ട് മറ്റു സ്ഥലങ്ങളിലുള്ള ബുദ്ധിമുട്ട് ഈ ഭാഗത്ത് ഉണ്ടാവില്ല. കാരണം ഒറ്റയടിക്ക് തന്നെ ഇവർക്ക് ടാറിങ്ങിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. സർവീസ് റോഡിൻ്റെ പണികൾ മാത്രം കഴിഞ്ഞാൽ മതി. കാരണം ഇവിടെ മെയിൻ ആറുവരിപ്പാത ടാറിംഗ് വർക്ക് നടക്കുന്ന സമയത്ത് സർവീസ് റോഡിൽ കൂടിയാണ് പിന്നീട് വാഹനങ്ങൾ കടത്തിവിടുക. ഞാൻ എന്തായാലും ഇതിന് മുൻപെടുത്ത വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാട്ടോ, നിങ്ങൾ ആ കണ്ടു നോക്കണം. അപ്പം മനസ്സിലും എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു UNDERPASS വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കണു. അപ്പോൾ അത് നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെ വാഹനം കടന്നു പോകുന്നത്. വലത് ഭാഗത്ത് താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുത്തമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. പുത്തമ്പള്ളി ഭാഗത്താണ് ഒരു UNDERPASS വന്നിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റ് ജോർജ് ചർച്ച് ഉണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് UNDERPASS വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ ഒരു പാലത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇതാണ് നിലവിലെ ദേശീയപാതയിലുണ്ടായിരുന്ന പാലം. ഇതിൻ്റെ വലത് ഭാഗത്തായിരുന്നു പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിനോടുള്ള പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് വാഹനങ്ങൾ പൂർണ്ണമായിട്ട് അതിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പഴയ പാലം പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പുതിയതായിട്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ പൊളിച്ചു മാറ്റുന്ന രംഗം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ മലപ്പുറം റീച്ചിൽ കൊളപ്പുറം കഴിഞ്ഞിട്ട് ഇരുമ്പുചോല ഭാഗമുണ്ട്. ഇരുമ്പുചോല ഭാഗത്ത് ഇങ്ങനെയായിരുന്നു, പഴയ പാലം പൊളിച്ചിട്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പം നേരത്തെ നമ്മൾ കണ്ട UNDERPASS ഇല്ല, പുത്തമ്പള്ളി സെന്റ് ജോർജ് ചർച്ചിന് മുൻപിൽ വന്ന അണ്ടർപാസും അവിടെ നിന്ന് ഇങ്ങോട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടായിരിക്കും റോഡ് കടന്നു വരിക. കാരണം ഈ പാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് അതിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുക. ഈ റോഡിനെ കുറിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല തിരക്കന്നെ കേട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇവരുടെ ഈ ദേശീയപാത 66-ൻ്റെ പണികൾ നടക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വേഗം തന്നെ ഇവർക്ക് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മാത്രമേ മറ്റു പണികൾ പുരോഗമിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കഴിഞ്ഞ് രണ്ട് ഭാഗത്തും താഴ്ന്ന പ്രദേശമാണ്. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്തതാണ് വരാപ്പുഴ പാലം. വരാപ്പുഴ പാലത്തിനോട് ചേർന്നിട്ട് മണ്ണിട്ടുയർത്തി വരാനുള്ള പ്രദേശത്ത് കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വരാപ്പുഴ പാലത്തിനൊരു പ്രത്യേകത ഉണ്ട്. നിലവിലെ പാലം കാൻറ്റിലിവർ ബ്രിഡ്ജ് എന്നാണ് അറിയപ്പെടുന്നത്. അതേമാതിരി തന്നെയാണ് പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലവും. സാധാരണ നമ്മൾ പാലം നിർമ്മിക്കണതൊക്കെ കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ സ്റ്റീൽ ഗേർഡർ അല്ലെങ്കിൽ PSC girder. പക്ഷേ ഇത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് തന്നെയാണ് ഇവർ ബോക്സ് ഗേർഡർ കാസ്റ്റ് ചെയ്യണത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ പഴയ പാലം രണ്ട് വരിപ്പാതയാണ്, അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. പുതിയതായിട്ട് നിർമ്മിക്കുന്ന വരാപ്പുഴ പാലം മൂന്ന് വരിപ്പാതയുമാണ്. ഈ കാൻറ്റിലിവർ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് സൈഡിൽ നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം. നോക്കിയാൽ നിങ്ങൾ ഒരു പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്തു നിന്നും മറ്റൊരു പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്തേക്ക് റാ ഷേപ്പിലാണ് കടന്നു പോയിക്കുന്നത്. അതാണ് കാൻറ്റിലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പഴയ പാലവും ഇതേമാതിരി തന്നെയാണ്. അപ്പം നമ്മൾ നേരത്തെ പുതിയ പാലം കണ്ടു, പഴയ പാലം നോക്കിയാൽ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെയാണ് നിർമ്മാണം. അപ്പോൾ രണ്ടും ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ പഴയ പാലം രണ്ട് വരിപ്പാതയും പുതിയ പാലം മൂന്ന് വരിപ്പാതയാണെന്ന് മാത്രം. പെരിയാർ നദിക്ക് കുറുകെയാണ് വരാപ്പുഴ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് വരാപ്പുഴയുമാണ്, മറ്റൊരു ഭാഗത്ത് ചേരനല്ലൂരുമാണ്. നോക്കിയാൽ നമ്മളെ പെരിയാറിൽ കൂടിയാണ് നമ്മളെ വാട്ടർ മെട്രോ ഇങ്ങനെ കടന്നു വരുന്നത് കേട്ടോ. കേരളത്തിൽ കൊച്ചിയിലെ വാട്ടർ മെട്രോ വമ്പൻ ഹിറ്റായിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ വരെ ഇവിടെ വന്നിട്ട് വാട്ടർ മെട്രോനെ കുറിച്ച് വ്ളോഗ് ചെയ്യുന്നവരെയുണ്ട്. കാരണം അവർക്ക് തന്നെ ഇത് കാണുമ്പം അത്ഭുതമാണ്. കാരണം ഇത്രയും അധികം ദൂരത്തിലാണ് നമ്മളെ വാട്ടർ മെട്രോ കടന്നു പോകണം. ഓരോ സ്ഥലത്തും പ്രത്യേക സ്റ്റേഷനുകളിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി മിക്കവാറും കാലക്രമേണ ബസ്സുകളിലൊന്നും ആളുകൾ യാത്ര ചെയ്യില്ല കേട്ടോ, ഒക്കെ ഈ വാട്ടർ മെട്രോ ഉപയോഗിച്ചിട്ടായിരിക്കും യാത്ര ഉണ്ടാവുക. അപ്പോൾ കൊച്ചിയിൽ വന്നാൽ മസ്റ്റായിട്ട് നിങ്ങൾ കാണേണ്ട ഒരു കാര്യം കൂടിയാണ് വാട്ടർ മെട്രോ. പണ്ടെല്ലാവരും വന്നു കഴിഞ്ഞാൽ നമ്മളെ മെട്രോനെ കണ്ടിരുന്നത്, പക്ഷേ ഇപ്പം അതും കാണണം, അതിൻ്റെ കൂടെ നമ്മളെ വാട്ടർ മെട്രോ എന്തായാലും കണ്ടിരിക്കണം, കയറിയിരിക്കും വേണം. അപ്പോൾ വരാപ്പുഴ പാലത്തിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിലവിലെ റോഡ് കഴിഞ്ഞ് വലത് ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാളുടെ നിർമ്മാണവും നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ഇതേമാതിരി ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വരാപ്പുഴ പാലം കേട്ടോ. നിലവിലെ പാലത്തിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിലാണ് പുതിയതായിട്ട് പാലം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തി വരാനുള്ളതാണ്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിന് നിർമ്മാണം നടന്നിരിക്കുന്നു. ഇനി അടുത്തത് നമ്മുടെ ചേരനല്ലൂരാണ്. ചേരനല്ലൂർ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. കണ്ടെയ്നർ റോഡ് കടന്നു പോകുന്നുണ്ട്, അതിൻ്റെ കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ വരാപ്പുഴ പാലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും PSC ഗർഡറാണ്. റോഡ് അടിഭാഗത്തു കൂടെ കടന്നു പോകുന്ന സ്ഥലത്ത് പൂർണ്ണമായിട്ട് ബോക്സ് ഗാർഡറാണ് അവിടുന്ന് കാസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഈ ജംഗ്ഷൻ ഒരു വല്ലാത്ത ജംഗ്ഷൻ കേട്ടോ. അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കുള്ള ജംഗ്ഷൻ തന്നെയാണ് ഇപ്പം മാറിയിരിക്കുന്നത്. കാരണം ഇതിൻ്റെ സിഗ്നലൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഗതാഗതക്കുരുക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എറണാകുളം വന്നിട്ട് തിരിച്ചു പോണ സമയത്തുണ്ട് ഇവിടെ ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഞാൻ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേരാനല്ലൂർ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നോക്കിയ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. അപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്ന സമയത്ത് പിന്നീട് നമ്മളെ യാത്ര പൂർണ്ണമായിട്ടും സർവീസ് റോഡിൽ കൂടെ ആയിരിക്കും. പിന്നെ കൊച്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് പലർക്കും പല ധാരണകളാണ്. കാരണം കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ വഴിതെറ്റിപ്പോവും, അതുപോലെ തന്നെ നാശാവും എന്നൊക്കെ. അതൊക്കെ വെറുതെ പറയണ. വഴി തെറ്റുന്ന ആളുകൾ എവിടെ പോയാലും വഴി തെറ്റും. അത് കൊച്ചിയിൽ മാത്രമല്ല, ഏത് വലിയ ടൗണുകളിൽ പോയാലും അങ്ങനെ തന്നെ സംഭവിക്കും. ഞാൻ പഠിച്ചതും വളർന്നതും കൊച്ചിയിലാണ്. ഞാൻ പഠിച്ചത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ cochin ഷിപ്പ്യാർഡില്ലേ തേവര, അതിൻ്റെ മുൻപിൽ ഒരു സ്കൂളുണ്ട്, CCPLM Anglo Indian high school. അവിടെയാണ് എൻ്റെ 10ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഞാൻ താമസിച്ചത് വെല്ലിംഗ്ടൺ ഐലൻഡിലുമാണ്. ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എനിക്ക് കൊച്ചി തന്നെയാണ്. ഒന്നാമതോടെ പഠിച്ച കാരണം കൊണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ വെക്കേഷനുകളിൽ വരുന്ന സ്ഥലവും കൊച്ചി തന്നെയാണ്. ഫാമിലിയായിട്ട് വന്നിട്ട് ഇവിടെ താമസിച്ചിട്ടാണ് പിന്നീട് ഇവിടെ കറങ്ങിയിട്ട് തിരിച്ചു പോകുന്നതാണ്. എന്തൊക്കെ പറഞ്ഞാലും കൊച്ചി ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ സംശയം മാറും. കാരണം എറണാകുളത്തെ വർക്കുകൾ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന ഭാഗത്ത് ഒരു ലെയർ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികളും ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇതാ വീണ്ടും വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പം പണികൾ കഴിഞ്ഞ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ ഈ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു UNDERPASS വന്നിരിക്കുന്നത്. UNDERPASS വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നുംപുറം ഭാഗത്താണ്. ഈ കുന്നുംപുറം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് വലത് ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് അമൃത ഹോസ്പിറ്റലൊക്കെ ഉള്ളത്. എന്തായാലും ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഭാഗത്തും പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മലപ്പുറം റീച്ചിൽ കണ്ട മാതിരിയുള്ള സ്ഥലങ്ങളല്ല ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ നിരപ്പായ സ്ഥലമായതുകൊണ്ടാണ് ഇത്രയും വേഗതയിൽ ഓരോ ഭാഗത്തും പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്ന അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇനി ക്രാഷ് ബാറിൻ്റെ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുകയാണ്. പക്ഷേ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊന്നും ഈ ഭാഗത്ത് ആരംഭിച്ചിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. നമ്മൾ നേരത്തെ കണ്ട ചേരാനല്ലൂർ ജംഗ്ഷനിലെ ഈ ചേരാനല്ലൂർ ജംഗ്ഷനിലും അതുപോലെ തന്നെ ഇവിടെയൊക്കെ സിഗ്നൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി സിഗ്നലില്ലാത്ത ദേശീയപാതയാണ് നമുക്ക് വരാൻ പോകുന്നത്. കാരണം സിഗ്നലിൽ വന്ന ഭാഗത്തൊക്കെ UNDERPASS അല്ലെങ്കിൽ ഫ്ലൈ ഓവർ വരും. താഴത്തു കൂടെ മറ്റേ റോഡ് കടന്നു പോകും. നമ്മൾ മുകൾ ഭാഗത്ത് കൂടെ ആറ് വരിയിൽ കൂടെ ഇങ്ങനെ ചീറിപ്പായുന്നതായിരിക്കും. അപ്പം ഇനി അടുത്തത് ഇടപ്പള്ളി റെയിൽവേ മേൽപ്പാലമാട്ടോ. അപ്പം നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. അതിനോടുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ടുയർത്തി വരാനുള്ള പ്രദേശങ്ങളാണ്. പിന്നെ നമ്മൾ ഈ റെയിൽവേ മേൽപ്പാലം എത്തുന്നതിന് മുൻപ് നിലവിലെ റോഡിൻ്റെ അടിഭാഗത്തു കൂടെ ഒരു UNDERPASS കടന്നു പോകുന്നുണ്ട്. അതൊന്നും കൂടി ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയാണ് പോകട്ടോ. അപ്പോൾ ഇതാണ് റെയിൽവേ മേൽപ്പാലം എടപ്പള്ളിയിലുള്ളത്. അതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്ന ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇപ്പം ആകെ ദേശീയപാതയിൽ രണ്ട് സ്ഥലത്ത് മാത്രമേ റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്തെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഒന്ന് പള്ളിക്കര റെയിൽവേ മേൽപ്പാലവും പിന്നൊന്ന് നമ്മളെ മാഹി ബൈപ്പാസിൽ വന്ന റെയിൽവേ മേൽപ്പാലവും. അല്ലാതെ ബാക്കി ഒരു സ്ഥലത്തും ഇതുവരെയായിട്ടും റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല പൂർണ്ണമായിട്ട്. അപ്പോൾ വലതുഭാഗത്തുള്ളത് നിലവിലെ ദേശീയപാതയാണ്, ഇടത് ഭാഗത്തായിട്ട് പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റെയിൽവേ മേൽപ്പാലമാണ്. അപ്പോൾ അതിവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗത്ത് കൂടിയും ഒരു UNDERPASS കടന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകുന്ന പ്രദേശമാണ്. ഇനി ഇവിടെ നിന്നാണ് നമ്മളെ കാര്യം ആകെ മലക്കം പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിച്ച ഒരു കാര്യമാണ്, എടപ്പള്ളിയിലുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട് എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എടപ്പള്ളിയിലുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട് വന്നതാണ് ഒരു UNDERPASS ഇവിടെ. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലുലു കോർപ്പറേറ്റ് ഓഫീസ് ഉണ്ട്, അതിൻ്റെ നേരെ മുൻഭാഗത്ത് തന്നെയാണ് ഈ UNDERPASS വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ UNDERPASS നിർമ്മിച്ചിരിക്കുന്ന മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യാണ് ബോക്സ് ഗാർഡർ. പണ്ടിവിടെ ഈ ഇടപ്പള്ളി ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട് ഒരു ഫ്ലൈ ഓവർ വരുന്നൊക്കെ പറയുന്നു. പക്ഷെ അതൊക്കെ മാറി മറിഞ്ഞിട്ട് ഇപ്പം രണ്ട് അണ്ടർപാസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു UNDERPASS നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ, ഇതാണ് ഇടപ്പള്ളി ജംഗ്ഷൻ. കേരളത്തിലും അതുപോലെ തന്നെ കൊച്ചിയിലും ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഗതാഗതക്കുരുക്കിൻ്റെ ജംഗ്ഷനാണ് ഇടപ്പള്ളി ജംഗ്ഷൻ. ഇപ്പം തന്നെ നോക്കിയാൽ നിങ്ങൾ ഇടപ്പള്ളി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും വാഹനങ്ങളാണ് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. ഇടത് ഭാഗത്തുള്ള നമ്മൾ ലുലു മാളാണ്. ഇതാണ് മെട്രോ. ഈ മെട്രോൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒരു ഫ്ലൈ ഓവർ വരുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ മാറിയിട്ട് ഇപ്പം രണ്ട് അണ്ടർപാസുകൾ. ഒരു UNDERPASS നമ്മൾ ലുലു കോർപ്പറേറ്റ് ഓഫീസിൻ്റെ മുൻഭാഗത്തുള്ള അണ്ടർപാസും മറ്റൊന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റീച്ച് അവസാനിക്കുന്ന സ്ഥലമായ ഒബ്രോൺ മാളിന്റെ മുൻഭാഗത്താണ്. ഇതിനു മുൻപ് ഈ എടപ്പള്ളിയിലുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറേ ട്രാഫിക് പരിഷ്കരണങ്ങളൊക്കെ വരുത്തിയിരുന്നു കേട്ടോ. എന്നിട്ട് ഗതാഗതക്കുരുക്ക് പരിഹരിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഈ ഇടപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ഗതാഗതക്കുരുക്ക് തന്നെയാണ്. ചില സമയത്തൊക്കെ ഇവിടെ പെടാനുണ്ട്. കാരണം ഈ ഇടപ്പള്ളി ജംഗ്ഷൻ ഒന്ന് കടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ മണിക്കൂറുകളോളം ചിലപ്പോൾ പെട്ടിട്ടുണ്ട് ഇവിടെ. തമാശയല്ല, കാര്യം തന്നെ പറഞ്ഞത്. കാരണം ഒന്നങ്ങോട്ട് നീങ്ങി വരുമ്പോൾ തന്നെ സിഗ്നൽ മാറും, പിന്നീട് കുറേ നേരം കിടക്കണം. പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾ കുത്തിക്കയറ്റലൊക്കെ ആയിട്ട്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇതിന് പരിഹാരമായിട്ട് രണ്ട് അണ്ടർപാസാണ് വന്നിരിക്കുന്നത്. അത് ഇനി എങ്ങനെ വരും, എത്രത്തോളം അത് ഫലപ്രദമാകും നമ്മൾ കണ്ടറിയേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് നിലവിലെ റോഡ് നാലുവരിപ്പാതയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡൊക്കെ ഉണ്ട്. ഇതാണ് ഇനി വീതി കൂട്ടി വരാൻ പോകുന്നത്. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. ഇത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ മരങ്ങൾ വെട്ടിമുറിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ റീച്ച് അവസാനിക്കുന്ന സ്ഥലമാണ്. കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ള റീച്ച് അവസാനിക്കുന്നത് ഒബ്രോൺ മാളിൻ്റെ മുൻഭാഗത്താണ്. എന്തായാലും കൊച്ചിയിലെ ഏറ്റവും വലിയൊരു ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ന്യൂസ് ഇറങ്ങിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടപ്പള്ളി മുതൽ തുറവൂർ വരെ ഒരൊറ്റ ഫ്ലൈ ഓവർ, ആകാശപാത. അപ്പോൾ ഏകദേശം 30 കിലോമീറ്ററിൻ്റെ അടുത്ത് വരും. ഇപ്പം നിലവിൽ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പം ഇടപ്പള്ളി മുതൽ അരൂർ വരെയുള്ള ഫ്ലൈ ഓവർ ഇനി പുതിയതായിട്ട് വരാൻ പോകുന്നുണ്ട് എന്ന് പറയണ്ട. അതിൻ്റെ DPR ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി വന്നു കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ കൊച്ചി വേറെ ലെവലായി. പിന്നെ അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് ഫ്ലൈ ഓവറായിട്ട് മാറും ചെയ്യും.
അപ്പൊ ഇനി അടുത്ത UNDERPASS വരുന്നത് ഒബ്രോൺ മാളിന്റെ അവിടെ കേട്ടോ. അപ്പോൾ ഒബ്രോൺ മാൾ എത്തുന്നതിന് മുൻപായിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോവുക. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിനോട് ചേർന്നുണ്ടായിരുന്ന മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ ഈ ബിൽഡിങ്, ഈ ബ്രൗൺ കളർ, അതാണ് ഒബ്രോൺ മാൾ കേട്ടോ. അവിടെ വന്നിട്ടാണ് നമ്മളെ ഈ റീച്ച് അവസാനിക്കുന്നത്. ഇനി ഇവിടെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആറി പാനലാണോ ആറി ബ്ലോക്ക് ആണോ എന്നറിയില്ല. പക്ഷേ ആറി പാനലാണെങ്കിൽ അതിനുള്ള ഫൗണ്ടേഷൻ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇതാണ് ഒബ്രോൺ മാള്. അപ്പൊ ഇനി പ്രേക്ഷകരോട് ഒരൊറ്റ ചോദ്യം, ഇടപ്പള്ളിയിലുള്ള ഗതാഗതക്കുരുക്കിന് ഈ വരുന്ന രണ്ട് അണ്ടർപാസുകളും പരിഹാരമാകുമോ? അപ്പൊ എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണം. ഇതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ kochi ഭാഗത്തുള്ള ജനങ്ങളും അതുപോലെ തന്നെ ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന ആളുകളും കേട്ടോ, അവർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാവുക. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത 66-ലെ എറണാകുളം റീച്ചായ കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.